അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വ്യക്തിയും സമൂഹവും പലപ്പോഴും മനുഷ്യൻ്റെ അന്വേഷണ വിഷയങ്ങളാണ്. സാമൂഹിക ശാസ്ത്രങ്ങളെല്ലാം തന്നെ അടിസ്ഥാനപരമായി വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒട്ടേറെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാം ഇസ്ലാമികമായ അധ്യാപനങ്ങൾ നമ്മൾ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ അത് വ്യക്തിയെയും സമൂഹത്തെയും കൃത്യമായി പരിഗണിച്ചിട്ടുണ്ട് എന്ന വസ്തുത നമുക്ക് മുമ്പിൽ തെളിഞ്ഞു വരും. സമൂഹം എന്ന ഒരു യാഥാർത്ഥ്യം, ആ ഒരു യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിലെ ആരാധനകൾ ഇപ്പോൾ വ്യക്തിയെ സംസ്കരിക്കുന്നതോടൊപ്പം തന്നെ ആ വ്യക്തി സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ആ ഒരു സാമൂഹിക പ്രാധാന്യമുള്ള രീതിയിൽ തന്നെയാണ് ഇസ്ലാമിൻ്റെ ആരാധനകൾ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണമായി നമ്മൾ നമസ്കാരം നിർവഹിക്കേണ്ടത് അത് സംഘടിതമായിട്ടാണ്. നമ്മൾ സക്കാത്ത് നിർവഹിക്കുന്നത് സംഘടിതമായിട്ട് നമ്മൾ നിർവഹിക്കുന്നുണ്ട്. ഹജ്ജ് നമുക്കറിയാം, അതൊരു വ്യക്തി ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ചെയ്യുന്ന ഒരു ആരാധനാ കർമ്മമല്ല. ഇതേപോലെ പല മേഖലകളിലും ഈ ഒരു സംഘടിത സ്വഭാവം നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു നിലയാണ് നമ്മൾ നമസ്കാരത്തിൽ സൊഫുകൾ ക്രമീകരിക്കുക എന്നത്. ഈ സൊഫുകൾ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ടതാണ്. ജമാഅത്ത് നമസ്കാരത്തിൻ്റെ പരിപൂർണത അത് സൊഫുമായി ബന്ധപ്പെട്ടതാണ് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ആധുനിക സമൂഹം ഈ വിഷയത്തിൽ വളരെ അശ്രദ്ധ കാണിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിങ്ങൾ സൊഫുകൾക്കിടയിൽ വിടവില്ലാത്ത രൂപത്തിൽ അതിനെ ക്രമീകരിക്കുക. എപ്രകാരമായിരുന്നു സ്വഹാബത്ത് സൊഫുകൾ ക്രമീകരിച്ചത്? കാന അഹദുന യുൽസിക്കു മൻഖിബഹു ബി മൻഖിബി സാഹിബിഹി വ ഖദമഹു ബി ഖദമിഹി. ഞങ്ങൾ കാൽപാദങ്ങൾ പരസ്പരം ഒട്ടിച്ചേർത്ത് വെക്കുമായിരുന്നു. ഇപ്പോൾ രണ്ട് കാൽപാദങ്ങൾ, രണ്ട് സഫിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളുടെയും കാൽപാദങ്ങൾ തമ്മിൽ വിടവുകളില്ലാത്ത രൂപത്തിൽ അത് ഒട്ടിച്ച് ചേർത്ത നിലയിൽ, യാതൊരു വിടവുമില്ലാത്ത രൂപത്തിൽ, അത്തരം വിടവുകൾ ഉണ്ടാകുമ്പോൾ അതിൽ പിശാച് പ്രവേശിക്കുന്നതാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അതേപോലെ വഅ്തദിലു വസ്തഖീമു എന്നൊക്കെ, നിങ്ങൾ നേരെയാക്കുക, സഫുകൾ നേരെയാക്കുക, നിങ്ങൾ സഫുകൾക്കിടയിൽ വിടവുകളില്ലാത്ത രൂപത്തിൽ ആരാണോ സഫുകൾ ക്രമീകരിക്കുന്നത് അവർക്ക് വേണ്ടി സഫുകൾക്കിടയിൽ വിടവില്ലാത്ത രൂപത്തിൽ അത് ചേർത്ത് വെക്കുന്നത് അവർക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ്. ഇന്നല്ലാഹു മലായിക്കത്തോ യുസല്ലൂന അലല്ലദീന യുസ്ലു സഫ, ആ സഫുകൾ തീർച്ചയായും അത് ചേർക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ പാപം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് എന്ന് നമുക്ക് ഹദീസുകൾ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ സൊഫ് എന്ന വിഷയം നമ്മൾ വളരെ കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്.
അമ്പുകൾ വെച്ചുകൊണ്ട് സഫുകളുടെ സഫുകൾ നേരെയാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശോധിച്ചിരുന്നതായിട്ടും അതേപോലെയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് ഹദീസുകൾ ഒരുപാട് കാണാൻ കഴിയുന്നത് കൊണ്ട് തന്നെ സഫിൻ്റെ പ്രാധാന്യം അത് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ കഅന്നഹും ബുനിയാനും മർസൂസ്. ഏത് രൂപത്തിലാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടേണ്ടത്? സഫുകളായി അണിയണിയായി നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നവരെയാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുന്ന വ്യക്തികളെയാണ് ചെന്നായ പിടിക്കുന്നത് എന്ന ഹദീസിൻ്റെ ആശയം കൂടി ചേർത്ത് ഇസ്ലാമിൻ്റെ ഈ ഒരു സാമൂഹിക ബോധം നമ്മൾ മനസ്സിലാക്കുകയും അത് നമ്മുടെ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.